ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് as time went on, സമയം കടന്നു പോയപ്പോൾ. As time went on, സമയം കടന്നു പോയപ്പോൾ. അപ്പോൾ as time went on വെച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് സെൻറ്റൻസുകൾ പറയാം, അപ്പോൾ നിങ്ങൾക്കതിലൂടെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. As time went on, he did his work better and better. കാലം കടന്നുപോയപ്പോൾ അവൻ കൂടുതൽ കൂടുതൽ നന്നായി പണിയെടുത്തു. As time went on, he did his work better and better. കാലം കടന്നുപോയപ്പോൾ അവൻ കൂടുതൽ കൂടുതൽ നന്നായി പണിയെടുത്തു. As time went on, he did his work better and better. കാലം കടന്നുപോയപ്പോൾ അവൻ കൂടുതൽ കൂടുതൽ നന്നായി പണിയെടുത്തു. Went on, the visit got more and more regular. സമയം കഴിയുന്തോറും സന്ദർശനം പതിവായി. As time went on, the visit got more and more regular. സമയം കഴിയുന്തോറും സന്ദർശനം പതിവായി. As time went on, the visit got more and more regular. സമയം കഴിയുന്തോറും സന്ദർശനം പതിവായി. And went on, more and more people began to understand. കാലം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങി. As time went on, more and more people began to understand. കാലം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങി. As time went on, more and more people began to understand. കാലം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങി. Went on, the complexity of the issue. സമയം കടന്നു പോകുന്തോറും പ്രശ്നത്തിന്റെ സങ്കീർണത വർദ്ധിച്ചു. As time went on, the complexity of the issues. സമയം കടന്നു പോകുന്തോറും പ്രശ്നത്തിന്റെ സങ്കീർണത വർദ്ധിച്ചു. As time went on, the complexity of the issue. സമയം കടന്നു പോകുന്തോറും പ്രശ്നത്തിന്റെ സങ്കീർണത വർദ്ധിച്ചു.
As time went on, there were other reasons to doubt. കാലം കഴിയുന്തോറും സംശയിക്കാൻ വേറെയും കാരണങ്ങളുണ്ടായി. As time went on, there were other reasons to doubt. കാലം കഴിയുന്തോറും സംശയിക്കാൻ വേറെയും കാരണങ്ങളുണ്ടായി. As time went on, there were other reasons to doubt. കാലം കഴിയുന്തോറും സംശയിക്കാൻ വേറെയും കാരണങ്ങളുണ്ടായി. Time went on, our technology became more and more complex. കാലം കഴിയുന്തോറും നമ്മുടെ സാങ്കേതികവിദ്യ കൂടുതൽ സങ്കീർണമാകുന്നു. As time went on, our technology became more and more complex. കാലം കഴിയുന്തോറും നമ്മുടെ സാങ്കേതികവിദ്യ കൂടുതൽ സങ്കീർണമാകുന്നു. As time went on, our technology became more and more complex. കാലം കഴിയുന്തോറും നമ്മുടെ സാങ്കേതികവിദ്യ കൂടുതൽ സങ്കീർണമാകുന്നു.
More worried as time went on, she says. സമയം കഴിയുന്തോറും ഞാൻ കൂടുതൽ വിഷമിച്ചു, അവൾ പറയുന്നു. I was more worried as time went on, she says. സമയം കഴിയുന്തോറും ഞാൻ കൂടുതൽ വിഷമിച്ചു, അവൾ പറയുന്നു. I was more worried as time went on, she says. സമയം കഴിയുന്തോറും ഞാൻ കൂടുതൽ വിഷമിച്ചു, അവൾ പറയുന്നു.
Time went on, our daughter marriage could see. കാലം കഴിയുന്തോറും ഞങ്ങളുടെ മകളുടെ കല്യാണം കാണാൻ കഴിഞ്ഞു. As time went on, our daughter marriage could see. കാലം കഴിയുന്തോറും ഞങ്ങളുടെ മകളുടെ കല്യാണം കാണാൻ കഴിഞ്ഞു. As time went on, it cooled. എന്നാൽ സമയം കടന്നുപോയപ്പോൾ അത് തണുത്തു. But as time went on, it cooled. എന്നാൽ സമയം കടന്നുപോയപ്പോൾ അത് തണുത്തു. But as time went on, it cooled. എന്നാൽ സമയം കടന്നുപോയപ്പോൾ അത് തണുത്തു. As time went on, the variation developed. കാലക്രമേണ വ്യതിയാനങ്ങൾ വികസിപ്പിച്ചു. As time went on, variation developed. കാലക്രമേണ വ്യതിയാനങ്ങൾ വികസിപ്പിച്ചു. Went on, he found him. കാലം കടന്നുപോയപ്പോൾ അവൻ അവനെ കണ്ടെത്തി. As time went on, he found him. കാലം കടന്നുപോയപ്പോൾ അവൻ അവനെ കണ്ടെത്തി.
As time went on, he found him. കാലം കടന്നുപോയപ്പോൾ അവൻ അവനെ കണ്ടെത്തി. As time went on, he found him. കാലം കടന്നുപോയപ്പോൾ അവൻ അവനെ കണ്ടെത്തി. As time went on, he found him. കാലം കടന്നുപോയപ്പോൾ അവൻ അവനെ കണ്ടെത്തി. Went on, the team grew. കാലം കടന്നുപോയപ്പോൾ ടീം വളർന്നു. As time went on, the team grew. കാലം കഴിയുന്തോറും ടീം വളർന്നു. As time went on, the team grew. കാലം കഴിയുന്തോറും ടീം വളർന്നു. Went on, Radhu's behaviour worsened. സമയം കടന്നു പോകുന്തോറും രാധുവിന്റെ സ്വഭാവം മോശമായി. As time went on, Radhu's behaviour worsened. കാലം കടന്നു പോകുമ്പോൾ രാധുവിന്റെ സ്വഭാവം മോശമായി. As time went on, Radhu's behaviour worsened. സമയം കടന്നു പോകുമ്പോൾ രാധുവിന്റെ സ്വഭാവം മോശമായി. പറയണ പോലെ പറയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. ഇപ്പോൾ ആസ് ടൈം വെന്റ് ഓൺ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.